ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ചൂടപ്പം പോലത്തെ വീഡിയോസാണ് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച എടുത്തത് നല്ല ചൂടപ്പം പോലത്തെ വീഡിയോസാണ് ഇന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് ബിസിയുള്ള ദിവസമാട്ടോ ഇന്ന്. എല്ലാവരെയും പോലെ തന്നെ നമ്മളൊരു ജോബ് ജോലിക്ക് പോകണില്ലെങ്കിലും എനിക്കും ഭയങ്കര ബിസിയുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ ഒരു നാലേ മുക്കാൽ മുതൽ ഒരു ഇതാക്കണ ഒരു ഒരു ഒന്നര ഒരു രണ്ട് മണി വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലെല്ലതും പെടും കേട്ടോ. നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പരിപാടികളും പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഏതായാലും തുടങ്ങിയാലോ. അങ്ങനെ ഒരു നാലേ മുക്കാലോട് കൂടിയാണ് ഇന്നത്തെ പരിപാടി ഇങ്ങനെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ദിവസം നോമ്പും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പൊതുവേ അങ്ങനെ കിട്ടലില്ല. നമുക്ക് എല്ലാവരും പീരീഡ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നമുക്കത് കിട്ടലില്ല കേട്ടോ. ഒരാളില്ലെങ്കിൽ ഒരാളങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളത് ആ ഒരു പന്ത്രണ്ട് ദിവസം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഒരു നാല് ദിവസമൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് അഞ്ച് ദിവസം ആറ് ദിവസം അങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഏതായാലും നോമ്പില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമുക്ക് ചിക്കൻ കറിയുണ്ട്. ആ ഒരു ഫസ്റ്റ് തന്നെ തുടക്കം തന്നെ ചിക്കൻ കറി കേട്ടോ. അപ്പം ഞാൻ ചിക്കനൊക്കെ രണ്ട് ദിവസം മുന്നേ തന്നെ വാങ്ങിയാണ് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അന്ന് കുറച്ചുണ്ടാക്കി, പിന്നെ നമ്മൾ ഇസ്കി പിസ്കി എടുത്ത് വെച്ചതാണ് തിങ്കളാഴ്ച വരെ എത്തിച്ചിട്ടുണ്ട് എടുക്കാതെ എടുക്കാതെ. അപ്പോൾ തിങ്കളാഴ്ച വരെ എടുത്തേക്കാൻ കാരണം എന്താ വെച്ചാൽ കണ്ണൻ പോണത് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ ആരാന്ന് ചോദിച്ചത് കേട്ടോ. ആരോ ഒരാൾ ചോദിച്ചത് കണ്ണൻ ആരാന്നുള്ളത്. കണ്ണൻ എൻ്റെ വലിയ മകനാണ് കേട്ടോ കണ്ണൻ എന്നുള്ളത്. ഓൻ്റെ പേര് വിതുൻ എന്നാണ്. അപ്പോൾ ഇതാ ഓട്ടി പഠിക്കുകയാണ്, ഇപ്പോൾ ട്രെയിനിങ്ങിലാണ്, ചെർപ്പുളശ്ശേരിയാണുള്ളത്. അതിൻ്റെ കീഴ്പ്പെട്ടിക്കാണ് നമ്മളെ കുഞ്ഞാറ്റി ഉണ്ണിമോളൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. അപ്പോൾ പുതിയത് പുതിയത് നമ്മൾ ആക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മളെ ഫാമിലിക്ക് വന്നിക്കണല്ലോ. അപ്പോൾ ആ ഓൽക്കൊന്നും അറിയുണ്ടാവില്ലല്ലോ കണ്ണനാരാ ഉണ്ണിമോളാരാ മൂപ്പരാരാന്നുള്ളതൊക്കെ. അപ്പോൾ അതിങ്ങനെ ഓരോരോ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. പഴയ ആൾക്കാർക്ക് പിന്നെ പച്ചവെള്ളമായി കാരണം ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. കണ്ണന് പോകാനുള്ള ദിവസമാട്ടെന്ന്. അപ്പോൾ ഓന് വെള്ളിയാഴ്ച വന്നിക്കണ് കേട്ടോ. വെള്ളി ശനി ഇപ്പം ഞായർ തിങ്കളായി. തിങ്കളാകുമ്പോൾ ഒരു മടി വരേണ്ടതാണല്ലോ. വീട്ടിൽ നമ്മൾ സ്വന്തം വീട്ടിൽ വന്ന് നിന്നാൽ പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകുക എന്നുള്ളത് ഭയങ്കര മടിയുള്ള കാര്യമല്ലേ. അപ്പോൾ ഓനും തന്നെ ഭയങ്കര മടിയുണ്ട് കേട്ടോ. അപ്പോൾ നീക്കാനും കുളിക്കാനൊക്കെ നല്ല മടിയുണ്ട്. അപ്പോൾ നീച്ച് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പൊതുവെ അങ്ങനെയാണ് ഉണ്ടായത്. പോണ ദിവസം ഭയങ്കര മടിയെ മടിയനോട് കൂടിയാണ് നീക്കൽ. അപ്പം ഞാൻ എൻ്റെ പണി എടുത്തോണ്ട് നിൽക്കുകയാണ്. ഞാൻ ആകണ ചോറിന് അരിയിട്ട് അതിൻ്റെ മേലൊരു തട്ട് വെച്ചിട്ട്, തട്ടല്ല നമ്മളാ കോരിനില്ലേ ഈ ചിക്കനൊക്കെ പൊരിച്ചിട്ട് കോരിനൊരു കയ്യിലുണ്ടല്ലോ, അത് ചോറിൻ്റെ മേലെ വെച്ചിരിക്കണം. അതെന്തിനാണ് ചോദിച്ചാൽ ഞാൻ കുറച്ച് മാവ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി മാവ് ബാക്കിയുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഞായറാഴ്ച രാവിലെ നമുക്ക് നൂ നൂൽപുട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ കുറച്ച് തോനെ മാവായിപ്പോയി. അപ്പോൾ ഞാനതങ്ങനെ ഒരു വെളിച്ചെണ്ണൻ്റെ കവറിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചത് ചെയ്തു. അതൊന്ന് തണുപ്പാറാൻ വേണ്ടിയിട്ട് ഞാൻ ചോറിൻ്റെ ആ ഒരു മേലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്നിങ്ങനെ ആവി തട്ടിയാലൊന്ന് ചൂടായി കിട്ടുമല്ലോ. അപ്പോൾ പരത്തിയെടുക്കാൻ സുഖമല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ചോറിൻ്റെ മേലെ.
അപ്പോൾ അത് അവിടെ അങ്ങനെ കിടന്നാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കനൊക്കെ ഇതാക്കണം, വെള്ളമൊക്കെ നല്ല പോലെ ഒന്ന് ആ ഐസും ഒക്കെ പോയി കഴിഞ്ഞാൽ ഇതാക്കണം ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ നന്നാക്കിയിട്ട് ഒന്ന് കറി വെക്കട്ടെ എന്ന് വിചാരിച്ചു. കറി നല്ല ഗ്രേവി പോലെ ആട്ടോ വെക്കണത്, വലിയതായിട്ട് വെള്ളം നീട്ടി വലിച്ചിടാതെ ഇത്തിരി ഗ്രേവി പോലെ വെച്ചാലാണല്ലോ നമ്മളെ രാവിലത്തെ ആ ഒരു ചായക്കടിക്കും ചോർക്കും ഒക്കെ പാടെ ഉണ്ടാക്കിയതാട്ടോ, ഒന്നായിട്ടാണ് ഉണ്ടാക്കിയതാണ്. അപ്പം അതിന് മാത്രം ചിക്കനൊന്നും ഇല്ല, ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങണത്. പിന്നെ ഇതാക്കണ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. എന്നും നമുക്ക് ഉപ്പേരിയാണ്, പയർ നമുക്ക് കൃഷിയുള്ളത് കൊണ്ട് തന്നെ എന്നും നമുക്ക് പയറുപ്പേരിയാണ്, അല്ലെങ്കിൽ എന്നും നമുക്ക് വെള്ളരീൻ്റെ ഒരു കറി കാരം ഉണ്ടാക്കുക. അപ്പം അങ്ങനെയാണല്ലോ. പിന്നെ പുറത്തുനിന്നൊന്നും വാങ്ങണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം അങ്ങനെ ചിക്കൻ കറീൻ്റെ ഏകദേശം പരിപാടി ഇവിടെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പയർ ഞാൻ അവിടെ പൊട്ടിച്ച് വെച്ചിരിക്കണ് കേട്ടോ. കുറച്ച് തോനെ പൊട്ടിച്ച് വെച്ചിരിക്കണ്. അവിടെ പൊട്ടിച്ച് വെച്ചിട്ടില്ല, അവിടെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അത് നമ്മളെ കണ്ണന് കൊണ്ടുപോകാനുള്ളതാട്ടോ. അതിൻ്റെ ഇടയിൽ ആ ഒരു മാവുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി ആ തണുപ്പൊക്കെ ഒന്ന് പോയി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കുഴച്ചെടുക്കാൻ ഉരുട്ടിയെടുക്കാനൊക്കെ നല്ല സുഖമായിക്കാരം. പൊതുവേ ഞാൻ ഈ ബാക്കി വന്ന സാധനങ്ങളൊന്നും അങ്ങനെ കളയലില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു രൂപമാറ്റം ചെയ്താണ്ട് എടുക്കലാണ്, മക്കളെ കൊണ്ട് തീറ്റിക്കലാണ്. അപ്പോൾ ഞാനിത് ഇന്നലെ നമ്മൾ നൂൽപുട്ട് രാവിലെ നൂൽപുട്ട് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്ത് നമ്മൾ മറ്റേ ഞാൻ വൈകുന്നേരത്തെ കുട്ടികൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്നുള്ള ഇതിലാണ് എടുത്ത് വെച്ചത്. പിന്നെ പിന്നെ വർത്താനം കൂട്ടവും ചെറിയ കളിയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ പോയി. അയൽക്കൂട്ടം പച്ചക്കറി കോലം അങ്ങനെ ജഗമൊക്കെ പരിപാടിയല്ലേ, ഞായറാഴ്ചയാകുമ്പോൾ അങ്ങനെയാണല്ലോ. അയൽക്കൂട്ടം വർത്താനം പറയലും അങ്ങനെ പോയിട്ട് അങ്ങനെ പോയി. ആ ഒരു കൊഴുക്കട്ടൻ്റെ പരിപാടിയേ ഞാൻ മറന്നുപോയി. അപ്പം ഇന്ന് രാവിലെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ചായക്കടി ഏതായാലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പത്തിരിപ്പൊടി തന്നെയാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഇതിപ്പം കുഴച്ച് വെച്ച മാവല്ലേ, അതപ്പോൾ ഒന്ന് ചൂടാക്കിയെടുത്താൽ ഇത് പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണെന്നാ ചുരുക്കം. അപ്പം പിന്നെ എന്താ ചുടണമെന്ന് ചോദിച്ചാൽ നമ്മൾ നൂൽപുട്ടല്ല കേട്ടോ ചുടുന്നത്. അതൊക്കെ ഭയങ്കര ഗതികേടുള്ളൊരു പരിപാടിയാണ് നൂൽപുട്ട്. അപ്പോൾ വേറെ എന്താ, നമുക്ക് പൊറാട്ടയൊക്കെ ചുടാം, പക്ഷേ ഈ നൂൽപുട്ട് ചുടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരാഴ്ചയിൽ അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ ഒരു വട്ടമൊക്കെയാണ് ഞാൻ നൂൽപുട്ട് ചുടലുള്ളൂ. അത് ചുട്ട് ചുട്ട് ശീലമില്ലായിട്ട് ഈ കാരം. അപ്പം അങ്ങനെ അപ്പം പത്തിരിയാണ് ഉണ്ടാക്കണത്. ഇപ്പം ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കണത്. പത്തിരി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ പോരാത്തതിന് ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറിയും പത്തിരിയും ആഹാ എന്താ രസമല്ലേ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓന് തിന്ന് പോകുകയാണെങ്കിലും തിന്ന് പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം അങ്ങനെ നമ്മളെ ചോറ് അവിടെ കടന്ന് വെന്തിക്കണ്. ആ വെന്തിട്ട് ഞാൻ ഊറ്റിയിട്ടേന്ന് വിചാരിച്ച്. പിന്നെ സ്കൂൾക്കാർക്കും ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഒക്കെ പാടെ ഒപ്പമാണ് വെച്ചാൽ പിന്നെ ഉച്ചക്കൊക്കെ നമുക്ക് തിന്നാനും കൂടി വേണം. അങ്ങനെ ഒറ്റയടിക്ക് ഒരു ഒറ്റ പക്ഷിയുണ്ട്, ഒരു വടിക്ക് രണ്ട് പക്ഷി പറഞ്ഞാൽ രണ്ട് രണ്ടര പക്ഷി ഞാൻ അതിന്മേൽ തന്നെ ആക്കി എടുത്തിക്കണ്. രാവിലത്തെ പരിപാടിയും ഉച്ചക്കത്തെ പരിപാടിയും ഒക്കെ ഞാൻ ഈ ഒരു നേരത്താണ്ട് എടുത്തു കേട്ടോ. ഒരു നാലേ മുക്കാലോട് കൂടിയാണ് നമ്മൾ നീച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ആറ് മണി ആറര ആകുമ്പോഴത്തേന് എല്ലാ പരിപാടികളും കഴിയണം. രാവിലത്തെയും ഉച്ചക്കത്തെ ഒക്കെ പരിപാടി കഴിയണം എന്നില്ല ഇതിലാണ് നീച്ചത്.
അപ്പോൾ ഞാൻ വേഗം പത്തിരി പരത്താനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രസ് തിരഞ്ഞു നോക്കിയിട്ട് എവിടെ എവിടെ തിരഞ്ഞു നോക്കിയിട്ടും കാണാനില്ല. അപ്പോൾ സ്ഥലം മാറ്റി വെച്ചത് ഞാൻ തന്നെയാണ്. അപ്പോൾ കുറച്ച് അപ്പുറത്തേക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഷോക്കേസിൽ വെച്ചത് ഞാൻ പറ്റ അങ്ങോട്ട് മറന്നുപോയി. ചില കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ആ വെച്ചിടത്തൊന്നും ചിലപ്പം കാണുക തന്നെ ഉണ്ടാവില്ല. തിരയാത്ത തിരയാത്തൊരു സ്ഥലം ഉണ്ടാവില്ല ചിലപ്പം പെരൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ കാണാൻ നമ്മളെ നോക്കി ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കണം അവിടെ എവിടെയെങ്കിലുമൊക്കെ. പിന്നെ എന്താ മനുഷ്യരല്ലേ, മറവില്ലാതൊക്കെ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് നിലക്കും ഇങ്ങനെ മറവിയും പൊട്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ കയറി ചാടി ഇങ്ങനെ വരലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പത്തിരി പരത്തണ ഒരു ഉസാറിലാട്ടോ. ആ ഒരാരുമില്ല, ഒച്ചയും വിളിയും ബഹളമൊന്നും ആരുമില്ല. ഞാനിങ്ങനെ ഒരു ഭക്തിഗാനൊക്കെ പുറപ്പെടുവിച്ചാണ്ട് അങ്ങനെ ഉണ്ട് എൻ്റെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഈ ഒരു നേരത്ത് ഞാൻ എം ജി ശ്രീകുമാറിൻ്റെ ഭക്തിഗാനങ്ങളാണ് കേൾക്കൽ. എനിക്ക് അതെന്തോ ഭയങ്കര അയ്യപ്പ ഭക്തിഗാനങ്ങളുണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം ഈ ഒരു നേരത്ത് വെക്കണത് കേട്ടോ. പിന്നെ നമുക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തമിഴ് പാട്ടിനോടാണ് ഇഷ്ടം. ആ ഒരു ടി വിയിൽ ഫുള്ള് സൺ ടി വിയൊക്കെ തുറന്ന് വെച്ചിട്ട് നല്ല അടിച്ച് വരലും പാത്രം കഴുകലൊക്കെ ആകുമ്പോൾ നമ്മൾ തമിഴ് പാട്ടും നല്ല മുട്ടുപാട്ട് കുത്തുപാട്ടൊക്കെയാണ് കേൾക്കൽ. അപ്പോൾ ഈ ഒരു പെരച്ച നേരത്തെ നമുക്ക് ഭക്തിഗാനം കേൾക്കണതാണ് കേട്ടോ ഇഷ്ടമുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ആരുമില്ലല്ലോ നമുക്ക് ഈ ഒരു നേരത്തെ ഇങ്ങോട്ട് വരി ഇത് ഇടിക്കുന്നൊക്കെ പറയാൻ ആരുമില്ല. കാരണം എല്ലാവരും ഇവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചോദിക്കാനും പറയാനൊന്നുമില്ല. അതുകൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് ഇഷ്ടത്തിന് അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പെ പത്തിരി പരത്തൽ ഒരു വിധം അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. പത്തിരി കുറേ ഒന്നുമില്ല, കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ എല്ലാവരും തിരക്കുകാരല്ലേ, അപ്പം അങ്ങനെ ഇരുന്ന് തിന്നൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ കുറച്ചേ ചുട്ടിട്ടുള്ളൂ. അപ്പോൾ അത് അതാക്കണ് പരത്തിയായിട്ട് വെച്ചിക്കണ്. ഞാൻ ഒന്ന് ചുടാനുണ്ട്. ചുടണമെങ്കിൽ നമ്മൾ ആ ഒരു ചിക്കന് ഒന്ന് വെന്തിട്ട് അതൊന്ന് പാത്രത്തിൽ ഒഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഓന് കൊണ്ടുപോകണമെങ്കിൽ കവറിലാക്കണമല്ലോ. അങ്ങനെ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിലാക്കി വെക്കും കേട്ടോ. നമ്മളെ ചോറൊക്കെ തിന്നണ ആ പ്ലേറ്റിലാക്കി വെക്കും ചൂടാറാനായിട്ട്. അല്ലെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കുമ്പം അത് ഉരുകി പോകൂലേ. അതുകൊണ്ട് നല്ല ചൂടാറും. ആ കറി ആയപ്പോൾ തന്നെ ഞാൻ വേഗം ഇറക്കി വെച്ചു കേട്ടോ. ഇറക്കി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പാത്രത്തിലാക്കി ചൂടാറ്റിയിട്ടാണ് ഞാൻ കവറിൽ പാരലുള്ളൂ. അപ്പോൾ ചോറ് നമ്മൾ സാധാരണ പോലെ തന്നെ ഈ ഒരു വാഴൻ്റെലൊക്കെ വെട്ടി വാട്ടിയിട്ട് അതിലിടും കേട്ടോ. പിന്നെ ഇങ്ങനെയാണ് ആക്കിയെടുക്കല്. പിന്നെ അച്ചാറും കാര്യങ്ങളും ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അച്ചാറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളെ ശിവ ചേച്ചി പറയും എന്തെങ്കിലും മക്കൾക്ക് കുറച്ച് കൂടുതലായി കൊടുത്തയക്കണേ എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ പ്രാവശ്യം ഒന്നും ഉണ്ടാക്കിയതൊന്നുമില്ല. ചിക്കൻ ഉണ്ടല്ലോ അതന്നെ എമ്പാടും. അങ്ങനെ ഒരു ആറര ആയപ്പോൾ അതാക്കണ് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഓനും ഓൻ്റെ തുണക്കാരനുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ തുണക്കാരൻ തന്നെയാണ് കൊണ്ടാക്കണതും. അപ്പോൾ അങ്ങനെ ഓല് പോയിട്ടുണ്ട്. ഇപ്പം എനിക്കില്ല പരിപാടി എന്താ ചോദിച്ചാൽ കുറച്ചും കൂടി ഇവിടെ പരിപാടി ഉണ്ട് കേട്ടോ. ഈ പത്തരി ഇതുവരെ ചുട്ട് കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഞാൻ ചുട്ടു കേട്ടോ. മൂപ്പർക്ക് പണിക്ക് പോകാനായിട്ട് തിന്നാനായിട്ട് ഒന്ന് കുറച്ച് ചുട്ടു. പോരാതെ ഇന്ന് നമുക്ക് പച്ചക്കറി പറിക്കേണ്ട ദിവസമാണ്, പയർ പറിക്കേണ്ട ദിവസമാണ്. അപ്പം ഞാനങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ കഴിച്ചാണ്ട് മറ്റോളെ നീപ്പിച്ചിട്ടു. നമ്മളെ ഉണ്ണിമോളെ നീപ്പിച്ചിട്ടുണ്ട്. അത് വേഗം ചുട്ടോ ഞാൻ പോവുകയാണ്. ഇപ്പം തന്നെ നേരെ ആറ് മുപ്പത്തഞ്ചായി. അപ്പോൾ ഇനിയും ഇവിടെ തത്തി കളിച്ച് നിന്നാൽ ശരിയാവൂല, വേഗം വണ്ടി വിടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതാ വേഗം ഒരു ഗ്ലാസ് കുറച്ച് വെള്ളം, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് ഈ പോണത്. അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് വേഗം പോകാൻ നിൽക്കട്ടെ കേട്ടോ. നമുക്ക് ഈ പയറൊക്കെ പറിച്ച് കടയിൽ കൊണ്ട് കൊടുത്തിട്ട് വേണം മൂപ്പർക്ക് പണിക്ക് പോകണമെങ്കിൽ. അപ്പോൾ നമ്മളും കൂടി ഉഷാറായിട്ടില്ലെങ്കിൽ എന്താണ്ടാവും, ഒക്കപ്പാടെ ഒരു ചൂടാറിയ ഒരവസ്ഥയേക്കാരല്ലേ. ഒരാളൊക്കെ ഇട്ട് ഇങ്ങനെ മല്ലിക്കെടുത്തണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മൾ നമ്മളെ പണിയും കൂടി അടച്ചിട്ട് പോണത് കേട്ടോ രാവിലെ തന്നെ. അങ്ങനെ മക്കളൊക്കെ ഒരുവിധമൊക്കെ നീച്ച് വരുന്നുണ്ട്. ഉണ്ണിമോളോട് നീച്ചാണ്ട് അത് ചുട്ടോന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേനോട് ചുട്ടോളും. അങ്ങനെ പച്ചക്കറിയിൽ വന്നു ഞങ്ങൾ പയറൊക്കെ പറിച്ചു. കുറച്ചേ പയറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കയ്യിൽ തുടങ്ങിയിരിക്കുന്നു പച്ചക്കറി തന്നെ ഒരുവിധമൊക്കെ ഒരു മൂന്നാല് പറി പറിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ തീർന്ന് തീർന്ന് വരുമല്ലോ. അപ്പോൾ സൂര്യനൊക്കെ കുറച്ചും കൂടി പൊന്തി വന്നിക്കണ്. നേരം എട്ട് മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ പയറൊക്കെ പറിച്ച് ഞങ്ങൾ വേഗം പോകാൻ നിൽക്കണം കേട്ടോ. മഞ്ഞ് തുള്ളിയിട്ട് നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഏതായാലും വീട്ടിലേക്കുള്ള പയറാണ്. ഇത് തെരവ് പയറാട്ടോ. പയറിൻ്റെ ആ ഒരു കേടുന്ന ഭാഗങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ കൂട്ടിപ്പിടിച്ചൊരു കയറുമ്മ കെട്ടിയതാണ്. നമുക്ക് ഉപ്പേരി വെക്കാമല്ലോ അത് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. മൂപ്പര് ഇതാ ഒരു മൂന്നാല് പ കെട്ട് പയറ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ രാവിലത്തെ ആ ഒരു പരിപാടി ഇങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ രണ്ട് ആ ഒരു വിഭാഗം പരിപാടികളാണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി കുളിയാണ് കേട്ടോ. അപ്പോൾ വേന്ന പാടെ വേഗം ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിച്ചിട്ട് ഞാൻ പുഴയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മക്കളൊക്കെ നീച്ച് ഇതൊക്കെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി ആ പത്തിരിയൊക്കെ ഒന്ന് ചൂടാനുള്ളതൊക്കെ ഒന്ന് ചുട്ടിട്ട് ഒരു സെറ്റപ്പാക്കി കേട്ടോ. കുറച്ച് ചുട്ടപ്പോൾ ഇതിന് മുപ്പത്തിയാറ് പറഞ്ഞത് കരിയുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ചുടണെങ്കിലും ഒരു നേക്കുണ്ടല്ലോ, അതിങ്ങനെ ആ ഒരു ആ അപ്പച്ചട്ടിയൊക്കെ തുടച്ചിട്ട് കുറച്ച് കുറച്ച് തുടച്ചിട്ടൊക്കെയാണല്ലോ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പത്തിരി ചുടല്. അപ്പോൾ മുപ്പത്തിയാർക്ക് അത് അറിയില്ലേന്ന് കേട്ടോ. ഏതായാലും പകുതി ചുട്ടപ്പോൾ ഇതിന് കരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓഫാക്കി വെച്ചു. അങ്ങനെ ഞാൻ പിന്നെ മണ്ടി പോയി പുഴയിൽ പോയി ഒന്ന് ഉഷാറായിട്ടൊന്ന് കുളിച്ച് ഓൻ്റെ പുതപ്പും വിരിപ്പും തലാണ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പാടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ കൊണ്ടുപോയി തിരുമ്പി വന്ന് വേഗം വന്നിട്ട് ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ ഇതിന് മക്കൾ ഇതാക്കണ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവളിന്ന് പോണില്ല കേട്ടോ, ഓൾക്കിന്ന് അക്ഷയയിൽ പോകണം, ആധാർ ലിങ്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുപ്പത്തിയാറ് പോകുകയാണ്. മടിയാണ് കേട്ടോ. ചേച്ചി ഇവിടെ ഉണ്ടാവുമ്പോൾ അനിയത്തിക്ക് ഭയങ്കര മടിയാണ് പോകാനായിട്ട്. വാ വന്ന് വന്ന് ഒന്ന് അടിച്ചു വാരിക്കാ, ഞാൻ പാത്രം കഴുകട്ടെ. വേഗം പോണം, നേരെ ഒമ്പത് ഒമ്പതരയായി. അപ്പം എങ്ങോട്ടാ ഇനി പോണത് ചോദിച്ചാൽ ശ്വാസം വിടാനുള്ള നേരമായിട്ടില്ല കേട്ടോ. ശ്വാസം വിടണമെങ്കിൽ ഒരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ അകം അടിച്ചു വാരലും അങ്ങനത്തെ തുടപ്പലൊക്കെ ഓള് കഴിച്ചോളും. ഞാൻ ഈ അടുക്കളയത്തെ കുറച്ച് സെറ്റപ്പ് ആക്കണം കേട്ടോ. ഇതുവരെ കുറച്ച് പാത്രം കഴുകാണ്ടായിരുന്നു, അത് കഴുകിയിട്ടില്ല. പിന്നെ അതാണ് രാവിലെ നമ്മൾ പരത്തിയിട്ടല്ല, അതൊന്നും കഴുകിയിട്ടില്ല. അത് ആദ്യം അതൊന്ന് കഴുകട്ടെ എന്ന് വിചാരിച്ച് പാത്രം ഒരുപാട് പാത്രമുണ്ട് കഴുകാനും, പിന്നെ കുറച്ച് തുണി മടക്കാനും അങ്ങനത്തെ പരിപാടികളൊക്കെ. അകത്തെ പരിപാടി ഓളിന്ന് സ്കൂൾക്ക് പോകണില്ലല്ലോ, അപ്പോൾ ഓളെ കൊണ്ട് എടുപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഈ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഇങ്ങനെ പറയലുണ്ട് കേട്ടോ, മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കണം പണിയെടുപ്പിക്കണം എന്ന് പറയലുണ്ട് കുറച്ച് ആൾക്കാരൊക്കെ. അപ്പോൾ ഇങ്ങനെ എടുപ്പിക്കലുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ എടുപ്പിക്കലുള്ളൂ, വല്ലാതെ പോലെ ബുദ്ധിമുട്ടിക്കലുമില്ല. ഓല് എടുക്കണ ആ ഒരു സമയമാകുമ്പോൾ രണ്ട് എടുത്തോളും, അത്രയേ ഉള്ളൂ.
അപ്പം ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാനൊന്നും ഒരു പണിയെടുക്കാതെയാണ് ഇതുവരെ എത്തിയത്. ഇവിടെ വന്ന് കഴിഞ്ഞേരെ പിന്നെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ കെട്ടിച്ച് കഴിഞ്ഞേരെയാണ് ഇപ്പോൾ എനിക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനോ എന്തൊക്കെ അറിഞ്ഞത് കേട്ടോ. എല്ലാ പരിപാടികളും അറിഞ്ഞത് ഈ ഒരു കെട്ടിച്ച് കഴിഞ്ഞേരെയാണ്. അതിന് മുന്നേ നമുക്കിങ്ങനെ പാത്രം കഴുകാൻ, തിന്ന പാത്രം കഴുകിയേക്കുക എന്നല്ലാതെ നമ്മളതിനാണ്ട് തിരുമ്പാനോ അങ്ങനത്തെ പരിപാടികളൊന്നും എൻ്റെ അമ്മ എടുപ്പിച്ചിട്ടില്ല. അത് ഇപ്പോൾ ഇവിടെ വന്നേരെ പിന്നെ ബുദ്ധിമുട്ടായിക്ക് തോന്നിയിട്ടുമില്ല. കാരണം ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്തുകൊണ്ട് നിൽക്കല്ലേ. അപ്പം അങ്ങനെ പോയി. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാനില്ലേ, ഞാൻ അമ്മേൻ്റെ പോലെ തന്നെയാണല്ലോ മക്കളുണ്ടാവുക. അപ്പം എൻ്റെ പോലെ തന്നെ ആയിരിക്കും എൻ്റെ മക്കളും ഉണ്ടാവല്. അപ്പം ഞാൻ ഏതായാലും എൻ്റെ പരിപാടികൾ ഒരുക്കട്ടെ കേട്ടോ. വേഗം പോകാനുണ്ട്. നമുക്കൊരു ബാങ്ക് തുറക്കണതിന് മുന്നേ ബാങ്ക് കൂടി എത്തണം കേട്ടോ. അതാണ് ഇപ്പോൾ ആകപ്പാടെ മെയിൻ വിഷയം. ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു തിങ്കളാഴ്ചയായിട്ട് നിന്ന് തിരിയാലോ നേരം തന്നെയല്ല, ഭയങ്കര തിരക്കാണ്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ഒരു വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. തിങ്കളാഴ്ച എന്ന് പറയുമ്പം എല്ലാവർക്കും ബേജാറല്ലേ. ജോലിക്ക് പോണവരാണെങ്കിലും ജോലിക്ക് പോകാത്തവരാണെങ്കിലും ഭയങ്കര ബേജാറുള്ള ആൾക്കാരായി. കാരണം അങ്ങനെ ഞാൻ ഒരുവിധ പരിപാടികളൊക്കെ അടുക്കളയിൽ തണ്ട് എടുത്ത് കഴിച്ച് വീതനൊക്കെ ഒന്ന് തുടച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി, ചോറുണ്ട്, രാത്രിക്കലത്തെ കറിയുണ്ട്, പിന്നെ നമ്മൾ ചിക്കൻ കറി വെച്ചതുണ്ട്. അപ്പോൾ എല്ലാവരും തിന്നതിൻ്റെ ബാക്കി ഇതാക്കണ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ അച്ചാറുണ്ട് അവിടെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇനി തട്ടിക്കൂട്ടി ഉണ്ടാക്കാം ഒരു നേരത്ത് വേണമെങ്കിൽ. അപ്പം അങ്ങനെ വിചാരിച്ചാൽ നിന്ന് കേട്ടോ. ഇനി ഞാൻ പോകാൻ നിൽക്കട്ടെ, ഓളും കൂടി പോരുന്നുണ്ട്. അപ്പോൾ ഓൾ അക്ഷയക്കാണ് പോണത്. ഞാൻ ഇതാകണ വേറൊരു ബാങ്കിക്ക്, ഓള് വേറൊരു ബാങ്കിക്കാണ് പോണത് കേട്ടോ. ജെ സി ബി പോയി. അപ്പോൾ ജെ സി ബി പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്താട്ടോ. അങ്ങനെ ജെ സി ബിനെ കാണുമ്പോൾ ഈ ആനനെ കാണുന്ന പോലെ തന്നെയാണ് നമ്മൾ ജെ സി ബിനെ കാണുമ്പോഴും. അതിങ്ങനെ കുറച്ച് നേരം ഒന്ന് നോക്കി നിൽക്കും കേട്ടോ. അതിൻ്റെ പരിപാടിയും പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് നോക്കി നിൽക്കും. ആനനെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നാൽ ഒരു സമാധാനമാണല്ലോ. അന്ന് പറഞ്ഞ മാതിരിക്കാണ്. ഏതായാലും ബസ്സിൽ കയറി നമ്മൾ മമ്പാട് വന്നു. ഞാൻ പുളിക്കലോടിയിട്ട് ആ ഒരു ഇവിടെ ബാങ്കിലാണ് കേട്ടോ പോണത്. മക്കളൊക്കെ ഇതാക്കണ മമ്പാടത്തെ ബാങ്കിലാണ് പോയത്. പക്ഷേ ബാങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓലും ഓളെ തുണക്കാരത്തി അങ്ങനെ പോയി. ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ഓട്ടോറിക്ഷ പിടിച്ച് ഇതവിടെ വന്ന് നമ്മൾ റൂറൽ ബാങ്കിലാണ് വന്നത്. എന്തിനാ വന്നത് ചോദിച്ചാൽ ഇടാനല്ല കേട്ടോ വന്നത്, അത് അവിടുന്ന് എടുക്കാനും അല്ല വന്നത്. നമുക്ക് ഇതിന് രണ്ടും അല്ലാതെ ബാങ്കിക്ക് വേറെ എന്തിനാ വരുന്നത് ചോദിച്ചാൽ പണ്ട് വന്നിരുന്നിട്ട് നമ്മളെ കുഞ്ഞാരിൻ്റെ ഒരു മാല വെച്ചെന്ന് അവിടെ. അപ്പം അതിൻ്റെ നോട്ടീസ് വന്ന് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അത് ഒന്ന് പുതുക്കാനായിട്ട് ഇത്തിരി പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ എടുക്കാൻ ഏതായാലും ഈ ഒരു സാമ്പത്തികം നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യ കൊടുത്താണ്ട് പുതുക്കിയിട്ട് പോന്നു കേട്ടോ. അപ്പം അങ്ങനെ നടക്കുള്ളൂ. കുറച്ചുകൂടി പൈസ കിട്ടിയാലാണ് എടുക്കലൊക്കെ നടക്കുള്ളൂ. യൂട്യൂബിൻ്റെ പൈസ എന്ന് പറയുന്നത് മാവേലി വരുന്ന കണക്കാട്ടോ. കൊല്ലത്തിൽ ഒരു കൊല്ലമൊക്കെ ചിലപ്പം വരലുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ആകലുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും കുറ്റം പറയല്ല, നമുക്ക് കിട്ടിയ തന്നെ വലിയ ഭാഗ്യം. ഈ ഒരു അടുക്കള പണിയൊക്കെ എടുത്താണ്ട് നമുക്ക് അതന്നെ കിട്ടണുണ്ടല്ലോ, അതന്നെ വലിയ ഭാഗ്യം. വേറെ എവിടേക്കും പോകാത്തത്ര പൈസ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള വലിയ ഭാഗ്യമുണ്ട്. അപ്പം കിട്ടുമായിക്കാരം ഇനി അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ കിട്ടുമായിക്കാരെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ഒരു വട്ടമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാവും മിക്കവാറും നമുക്ക് കിട്ടിയിട്ടുണ്ടാകുക.
അങ്ങനെ ദാ വീട്ടിൽ വന്ന് കഴിഞ്ഞേരം ഞാൻ മോര് കാച്ചിട്ടോ, മോരൊന്ന് കാച്ചിയിട്ട് ചിക്കനൊക്കെ ഉണ്ടല്ലോ, അപ്പം മോര് കാച്ചിയതും ചിക്കനും അതേപോലെ തന്നെ നമ്മൾ അച്ചാർ വാങ്ങിട്ടോ, കട്ട്മാങ്ങ പിക്കിൾ വാങ്ങിന്ന് അവിടുന്ന് പോയത്, അതും പത്ത് രൂപേൻ്റെ ബേക്ക വാങ്ങി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനൊന്ന് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. അപ്പോൾ നല്ല പൈപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാനൊരു രണ്ട് മൂന്ന് ച പത്തിരിയായിട്ട് തിന്നതാണ്, പിന്നെ ഒന്നും തിന്നതുമില്ല, നമുക്കിവിടെ നേരം കിട്ടിയതുമില്ല. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ വേഗം അതൊക്കെ ഉണ്ടാക്കി ഞാൻ വേഗം ചോറ് തിന്നു. അപ്പോൾ ഈ ഒരു നേരമായപ്പോഴും ഉണ്ണിമോളും തുണക്കാരത്തിയും വന്നിട്ടില്ല കേട്ടോ. ഓള് ബാങ്കായ ബാങ്ക് നിരങ്ങി നടക്കുകയാണെന്നാണ് പറഞ്ഞത്. ബാങ്കിക്ക് പോയി അക്ഷയക്ക് പോവും അങ്ങനെ കേട്ടോ. ചിലവർക്കൊക്കെ ഇതാക്കണേ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒന്നും ചിലപ്പം നമ്മൾ ചെല്ലണ തന്നെ എന്തോ ഒരു ചതുർത്ഥി പോലെയാണ് തോന്നുക, അങ്ങനെയൊക്കെ തോന്നലുണ്ട് ചിലപ്പം ബാങ്കിലൊക്കെ ചെല്ലുമ്പോഴേക്ക്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഓലൊക്കെ പഠിച്ച് വാങ്ങിയത് ജോലിയല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവുമല്ലോ. അപ്പം അഹങ്കാരം ഇപ്പം നമ്മളോട് വേണ്ട, നമ്മൾ പാവങ്ങളാണേന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. ഒരു ദിവസം ഒരു ഒഴിവില്ലാത്തൊരു, ഒരു നിൽക്കാൻ തന്നെ ഒഴിവില്ലാത്തൊരു ദിവസം തന്നെയാണ് കേട്ടോ. ഇനി നാളെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു പണിയൊന്നും ഉണ്ടാവില്ല, പണിയും തോരല്ലാത്ത ദിവസമാവും നാളെ മിക്കവാറും. പിന്നെ വന്നു കഴിഞ്ഞേരം ഞാൻ ചോറ് തിന്നു. ചോറ് തിന്ന് കഴിഞ്ഞേരമാണ് പിന്നെ ഇത് അടിക്കാനായിട്ട് നിന്ന് കേട്ടോ. ഇത് അനിയത്തിക്ക് കൊടുക്കാനുള്ളതാണ്. ഓൾക്ക് പെഫ് കൈയില്ല, ഒരു മാക്സി അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഓൾ കൊണ്ടു തന്നതാട്ടോ. അപ്പോൾ അങ്ങനെ അത് അടിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അമ്മേൻ്റെ ഒരു സാരി ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഓളെ കുട്ടിക്ക് ഇതാക്കണ ഒരു പട്ടുപാവാട അടിച്ചു കൊടുക്കണം പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നാളെ ആയിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം തന്നെ ലോങ് വീഡിയോ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ വർത്താനം കൊണ്ട് ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് എനിക്ക് അറിയാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ബോറടിപ്പിക്കാൻ നിൽക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, എന്താ വീഡിയോ ഒന്നും ഇടണില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ തന്നെ അന്തം വിടല്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആ ഓളെന്ന ഓപ്ഷനും കൊടുക്കായിട്ടാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ കമൻറ്റ് കൂടി ചെയ്തോളിട്ടോ. അങ്ങനെ മാക്സി അടി ഒരു ജോറായിട്ട് നടക്കുന്നുണ്ട്. ഇത് കൂടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എവിടെ എവിടെയെങ്കിലേക്ക് ഒന്ന് ഇരിക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് ഷോർട്ട് വീഡിയോ ഇടുക, ലോങ് വീഡിയോ ഇടുക. എൻ്റെ പരിപാടി നടക്കണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഓരോരോ മോഡൽ മോഡൽ മാക്സികൾ ഇങ്ങനെ അടിച്ച് നമ്മൾ രംഗത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ പുറത്തേക്ക് അടിച്ചു കൊടുക്കാനുള്ള പരിപാടിയുണ്ട്. പുറത്തേക്ക് അടിച്ചു കൊടുക്കൽ നമ്മൾ ഈ അയൽവക്കത്തൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കടന്ന് നമ്മളെ ജില്ലയ്ക്ക് കണ്ടു വേറെ വേറെ ജില്ലയ്ക്ക് അടിച്ചു കൊടുക്കാനുള്ള ഒരു പൂതിയൊക്കെ ഉണ്ട്. എല്ലാവരും ഗ്രൂപ്പ് കാണുമ്പോഴല്ലേ നമുക്കൊരു ഇൻസ്പിറേഷനായിട്ട് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് തട്ടിക്കൂട്ടി നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കൂടി നമുക്ക് വേണം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ച് കൂട്ടട്ടെ കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ നാളെ വരാം. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പാടെ വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye, see you.